അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലുള്ള ബഹുമാന്യനായ അധ്യക്ഷൻ നാസർ ബാലുശ്ശേരി, നമ്മുടെ ഈ സർഗ വസന്തത്തിൻ്റെ അതിൻ്റെ സാംസ്കാരിക സദസ്സിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ president P N Abdul Latheef Madani, അതുപോലെ തന്നെ ഇവിടെ പ്രധാനമായി നമ്മുടെ അതിഥികളായി ഇവിടെ സംസാരിച്ച സുരേന്ദ്രൻ സാറ്, ഫൈസൽ എളേറ്റിൽ, വേദിയിലുള്ള മറ്റു സാരഥികളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക ഞാൻ എത്ര സമയം സംസാരിക്കും എന്നതായിരിക്കും. അതിനുള്ള മറുപടി വളരെ കുറച്ചേ പറയുന്നുള്ളൂ. കാരണം ഈ ഒരു സാംസ്കാരിക സദസ്സിൽ പങ്കുവെക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ആശയങ്ങളൊക്കെ വളരെ ഹൃദ്യമായി തന്നെ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. നമ്മുടെ സുരേന്ദ്രൻ സാറ് പറഞ്ഞതിൻ്റെ ആകത്തുക എന്ന് പറയുന്നത് തുരങ്കത്തിന്റെ അപ്പുറത്തും അപ്പുറത്ത് പ്രകാശമുണ്ട് എന്ന ആ പ്രതീക്ഷ, അതാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു ആകത്തുക. തോരാത്ത ഒരു മഴയും ഉണ്ടായിട്ടില്ല, അതുപോലെ തന്നെ പ്രഭാതത്തിലേക്കെത്താത്ത ഒരു രാത്രിയും ഉണ്ടായിട്ടില്ല. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇന്ന് കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന കലുഷിതമായ സാഹചര്യത്തിൽ ഒരു പുലരി ഉണ്ടാകും എന്നത് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലൂടെ അദ്ദേഹം നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചു. അതുപോലെ തന്നെ ഫൈസൽ സാഹിബ് അദ്ദേഹം പ്രസംഗിച്ച് അതിൻ്റെ ഇടയിൽ പാട്ടും പാടിയപ്പോൾ ഞാൻ ആലോചിച്ചു പോയത് എനിക്ക് പാടാനറിയില്ല. ഈ പാടാനറിയാത്തതിൽ പ്രത്യേകിച്ചൊരു സങ്കടമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ അദ്ദേഹം കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ പാടിപ്പതിഞ്ഞ ആ വരികൾ വളരെ ഹൃദ്യമായി ഒരു കടലാസിൽ പോലും നോക്കാതെ വളരെ സ്വത്വസിദ്ധമായ ശൈലിയിൽ അദ്ദേഹം പറഞ്ഞ് പാടിപ്പോയപ്പോൾ പാടാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം മനസ്സിലിങ്ങനെ തോന്നി. കാരണം നമ്മളൊക്കെ മണിക്കൂറുകൾ കൊണ്ട് പ്രസംഗിക്കുന്ന ആശയങ്ങളാണ് അദ്ദേഹം രണ്ടും മൂന്നും നാലും വരികളിലൂടെ പാടിക്കൊണ്ട് നമ്മെ ആ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന്. എത്ര പെട്ടെന്നാണ് അന്തരീക്ഷം മാറുന്നത് നോക്കൂ നിങ്ങൾ. ഈ ഒരു സർഗവസന്തത്തിൻ്റെ, ഈ ഒരു സർഗസന്ധ്യയുടെ പ്രധാനപ്പെട്ടൊരു മെസ്സേജായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു യു ടേൺ എടുക്കുകയാണ്. കല, സംസ്കാരം, സാഹിത്യം എന്നൊക്കെ പറയുന്നത് ഇന്ന് പോയി പോയി എല്ലാം എല്ലാം പോയി ഒരു സമുദ്രത്തിൽ പതിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഈ ഡി ജെ പാർട്ടി എന്ന് പറയുന്ന ഒരു സമുദ്രത്തിലാണ് സർ സകലവിധ കലകളും സാഹിത്യങ്ങളും പോയി ഇന്ന് ലയിച്ചിട്ടുള്ളത്. കലാ, സംസ്കാരം, സാഹിത്യം എന്നൊക്കെ പറഞ്ഞാൽ എവിടെ ചെന്നാലും ഇപ്പോൾ കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യൻ്റെ ശബ്ദം കേൾക്കുന്നില്ല, ഉപകരണങ്ങളുടെ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ.
പാട്ടുണ്ട് എന്ന് പറയുന്നു, പക്ഷേ പാട്ട് ഭൂതക്കണ്ണട വെച്ച് തെരഞ്ഞാൽ പോലും നമുക്ക് അതിൽ നിന്ന് കേൾക്കാൻ സാധിക്കുന്നില്ല. എപ്പോഴെങ്കിലും വെള്ളത്തിൽ മുങ്ങിയ ആളുകൾ ശബ്ദമുണ്ടാക്കുന്നത് പോലെ ഒരു ഏ എന്നുള്ളൊരു ഒച്ച മാത്രമാണ് മനുഷ്യൻ്റേത് കേൾക്കുക. ബാക്കി മുഴുവൻ കാതടപ്പിക്കുന്ന മ്യൂസിക്കുകളാണ്. എവിടെ ചെന്നാലും അതാണ്. കലാസന്ധ്യ എന്നൊക്കെ പേരിട്ട്, സർഗസന്ധ്യ എന്നൊക്കെ പേരിട്ട് നമ്മൾ എവിടെ ഇന്ന് കേരളത്തിൽ നോക്കിയാലും കാണാൻ കഴിയുന്ന അതാണ്. അതിൽ നിന്ന് you turn എടുക്കേണ്ട കാലം കഴിഞ്ഞു. ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ ആലോ വിചാരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് കല എന്നാണ്, ഇതാണ് സാഹിത്യം എന്നാണ്, ഇതാണ് സംസ്കാരം എന്നാണ്. അതല്ല, അതായിരുന്നില്ല സംസ്കാരം. ഇപ്പോഴല്ലേ ഈ അത്യാധുനികമായ രീതിയിലുള്ള ഈ സംഗീത ഉപകരണങ്ങളുടെ ഒരു അഭിരമിക്കലുകളൊക്കെ വന്നത്. എന്നാൽ ഇതിൻ്റെ മുമ്പ് ഈ കലയും പാട്ടും സാഹിത്യവുമൊക്കെ വളരെ ഹൃദ്യമായി ആശയസമ്പുഷ്ടമായി അവതരിപ്പിച്ച ഒരു ഭൂമികയായിരുന്നു, ഒരു ചരിത്രമായിരുന്നു മലയാളിക്കുണ്ടായിരുന്നത് എന്നത് ഇവിടെ നമ്മൾ കേട്ട, നേരത്തെ ഫൈസൽ സാഹിബ് ആലപിച്ച ആ മാപ്പിളപ്പാട്ടിലൂടെ മറ്റു ഗാനങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കി. ഇതായിരുന്നു കേരളത്തിൻ്റെ ഒരു പരിസരം. കേരളത്തിൻ്റെ വ്യക്തി, സമൂഹ, കുടുംബം, സമൂഹം, രാഷ്ട്രം, രാഷ്ട്രീയം, മതം, അങ്ങനെ ആചാരം, ആഘോഷം, ഏതൊക്കെ തലങ്ങളുണ്ടോ ആ തലങ്ങളിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ പലരും പ്രസംഗങ്ങളായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്, പലരും പാട്ടുകളായി അവതരിപ്പിച്ചിട്ടുണ്ട്. ആ പാട്ടുകളായി അവതരിപ്പിച്ചത് ഇന്നും നിത്യപ്രസക്തമാണ്. ആ വരികൾ പ്രസക്തമാണ്. കാരണം അന്നുണ്ടായിരുന്ന കാരണങ്ങൾ ഇന്നും നിലനിൽക്കുന്നുവെന്നതുകൊണ്ട് പരിഹാരം ഒന്നു മതി. അതാണ് പ്രശ്നം. അപ്പൊ ഞാൻ പറയുന്നത്, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിൻ്റെ ഈ വിദ്യാഭ്യാസ ബോർഡും ഇതുപോലെയുള്ള സർഗവസന്ത പ്രോഗ്രാമുകളും അനുബന്ധമായ ഇതുപോലെയുള്ള സാംസ്കാരിക സദസ്സുകളും ഒക്കെ സംഘടിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ ഈ ഒരു you turn, ഇപ്പോൾ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗത്ത് നിന്ന് ഒരു you turn എടുപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ചിന്ത തന്നെയാണ് നമ്മൾ പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. അത് വളരെ സാധ്യമാണ് എന്ന് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യം. നേരത്തെ ഫൈസൽ സാഹിബ് ഇവിടെ സൂചിപ്പിച്ച ഒരു കാര്യത്തിൽ ഒരു കമൻറ്റ് ചെയ്യാനാണ് ഞാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾക്കൊരല്ലാഹു പോരേ എന്ന ആ പാട്ട് പാടിയപ്പോൾ നേരത്തെ ഗവൺമെൻറ്റിൻ്റെ സദസ്സിൽ പ്രശ്നമുണ്ടായി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പിന്നീട് ഇപ്പം ഈ അടുത്ത് എവിടെയോ ഒരു പ്രോഗ്രാമിൽ അത് പാടിയപ്പോൾ അവിടെയും പ്രശ്നമുണ്ടായി എന്ന് പറഞ്ഞു. എന്താണ് ഇത് പാടുമ്പോൾ അത്ര പ്രശ്നമുണ്ടാകാൻ കാരണം? ഇന്ന് നമ്മുടെ സമൂഹം വേർതിരിയുന്നത് ഒന്നുകിൽ ലയിച്ചു ചേരുക, അല്ലെങ്കിൽ യാതൊരു ബന്ധവും ഇല്ലാതെ ജീവിക്കുക. ഈ രണ്ട് അറ്റങ്ങളിലേക്കാണ് ഇന്ന് നമ്മുടെ സാംസ്കാരിക ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്.
സാംസ്കാരികമായ പരിപാടികൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും എല്ലാത്തിലും ലയിച്ചു ചേരുമ്പോൾ മാത്രമേ സംസ്കാരമാകുന്നുള്ളൂ എന്ന ഒരു പുതിയ വേർഷൻ ഇന്ന് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിൽ നിന്ന് വേറിട്ടുകൊണ്ട് തൻ്റെ സ്വന്തമായ ഒരു വ്യക്തിത്വം, ഒരാശയം, ഒരഭിപ്രായം പ്രകടിപ്പിച്ചാൽ അതെന്തോ ഒരു മഹാ അപരാധമാണ്, കുറ്റമാണ്, തെറ്റാണ് എന്ന ഒരു നരേറ്റീവ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് സാംസ്കാരിക ലോകത്ത് ജീവിക്കണമെങ്കിൽ എല്ലാത്തിനോടും ലയിച്ചു ചേരണം. തൻ്റെ അസ്തിത്വവും വ്യക്തിത്വവും നേരത്തെ സുരേന്ദ്രൻ സാർ ഇവിടെ പറഞ്ഞതുപോലെയുള്ള തൻ്റെ നട്ടെല്ലും മടക്കി ചുരുട്ടി എല്ലാവരും ഒന്നിച്ചു നിൽക്കുക, എല്ലാവരും ലയിച്ചു ചേരുക, എല്ലാവരും ഒന്നാണെന്ന് പറയുക, എന്നാലേ നിലനിൽക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. അല്ലെങ്കിലോ ഞാൻ ഒന്നിനോടും ബന്ധമില്ലെന്ന് പറഞ്ഞ് അടഞ്ഞ വാതിലിൻ്റെ ഉള്ളിൽ സമൂഹവുമായും ജനങ്ങളുമായും ബന്ധമില്ലാതെ ജീവിക്കുന്ന ഒരവസ്ഥ. എന്നാൽ ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യമമായ, അറബി ഭാഷയിൽ പറഞ്ഞാൽ ഒരു വസത്തിയായ ഒരു കാഴ്ചപ്പാടിലാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഈ വിഷയങ്ങളെ കാണുന്നത്. ഇതൊരു ബഹുമത സമൂഹമാണ്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളി സമൂഹം. ഇവിടെ എല്ലാവരും സംഗമിക്കുന്ന ഇടങ്ങളുണ്ടാകണം, പൊതു ഇടങ്ങളുണ്ടാകണം, അതിൽ നമ്മൾ ഉണ്ടാകേണ്ടതുണ്ട്. അതോടൊപ്പം അവനവൻ അവൻ്റെ വ്യക്തിത്വവും വിശ്വാസവും സംസ്കാരവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അതിനെ ആ വ്യക്തിത്വത്തിൽ യാതൊരു മായവും ചേർക്കാതെ തന്നെ എല്ലാവരുമായും സഹകരിച്ചു പോകുന്ന ഒരു ഇടം, ഒരു സാംസ്കാരിക ഇടം, അതാണ് യഥാർത്ഥത്തിലുള്ള സാംസ്കാരിക ഇടം എന്ന് പറയുന്നത്. അതിനാണ് ആത്മാർത്ഥത എന്ന് പറയുന്നത്. അതല്ലാതെ ഞാനൊരു ഇപ്പോ സുരേന്ദ്രൻ സാർ ഇവിടെ വന്നിട്ട് പറഞ്ഞു, ഇത് ഇവിടെ കൂടുതൽ പങ്കെടുത്തിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് മതപരമായി ചിന്തിക്കുന്ന വിശ്വാസി സമൂഹമാണ്. ഈ വിശ്വാസി സമൂഹങ്ങളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ഞാൻ മതവിശ്വാസിയല്ല എന്ന്. പക്ഷെ നമുക്കത് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ലല്ലോ. ഇതുപോലെ തന്നെ മതമില്ലാത്തവരുടെ കൂട്ടത്തിൽ, വ്യത്യസ്ത കാഴ്ചപ്പാടുള്ളവരുടെ കൂട്ടത്തിൽ ഞാനൊരു മതവിശ്വാസിയാണ്, ഞാനൊരു ഇസ്ലാമാണ്, ഞാൻ ഏകദൈവ വിശ്വാസിയാണ്, ഈ പ്രപഞ്ചത്തിന്റെ സട്ടാവിനെ മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന ആശയം പറയാനുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ടാകണ്ടേ? ആ സ്പേസ് ഇന്ന് മറഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. നിങ്ങൾക്കൊരല്ലാഹു പോരെ എന്ന പാട്ട് പാടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം അത് വളർന്നു വളർന്ന് ഇന്ന് എത്തി നിൽക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ, ഇന്ന് സമൂഹത്തിൽ വിഘടനവാദമുണ്ടാകുന്നത്, വർഗീയതയുണ്ടാകുന്നത്, വിഭാഗീയതയുണ്ടാകുന്നതിന്റെ പിന്നിൽ എല്ലാ സാഹിത്യകാരന്മാരും എഴുതി എഴുതി എത്തിച്ചിരിക്കുന്നത് എന്റേതു മാത്രമാകുന്നു ശരിയെന്ന് ഒരാൾ വിശ്വസിക്കുകയും അത് മാത്രമേ ശരിയുള്ളൂ എന്ന് പറയുന്നതുമാണ് എല്ലാ വിഘടനവാദത്തിൻ്റെയും ധ്രുവീകരണത്തിൻ്റെയും തുടക്കമെന്നാണ് ചില സാഹിത്യകാരന്മാർ അവരുടെ കൃതികളിൽ എഴുതി വച്ചിരിക്കുന്നത്. തെറ്റാണത്, തിരുത്തേണ്ട ആശയമാണത്. ഇവിടെ പൊളിറ്റിക്കൽ പാർട്ടികളാകട്ടെ, മത സംഘടനകളാകട്ടെ, മതങ്ങളാകട്ടെ, ദർശനങ്ങളാകട്ടെ, അവർക്ക് അതിനോട് ആത്മാർത്ഥത വേണമെന്ന് നമുക്ക് പറയാനുള്ളത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഏതൊരു വേദിയിലും ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മ്യൂണിസം മാത്രമാണ് ശരി എന്ന് അയാൾക്ക് പറയാൻ കഴിയണം.
അതുപോലെ തന്നെ മറ്റു ദർശനങ്ങളാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവർക്ക് അത് അത് മാത്രമാണ് ശരിയെന്ന് പറയാൻ കഴിയണം. ഒരു മുസ്ലിമിന് ഇസ്ലാം മാത്രമാണ് ശരിയെന്ന് പറയാൻ കഴിയണം. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്നതാണ് ശരിയായ ആദർശമെന്ന് പറയാൻ കഴിയണം. അത് മാത്രമേ ശരിയുള്ളൂ എന്ന് പറയാൻ കഴിയണം. നാളെ പരലോകത്ത് രക്ഷ കിട്ടണമെങ്കിൽ ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാകുന്നത് ഇസ്ലാം മാത്രമാണ് എന്ന് പറയാൻ കഴിയണം. ഇതുകൊണ്ടൊന്നും വിഭാഗീയത ഉണ്ടാകില്ല, പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. എപ്പോഴാ പ്രശ്നം ഉണ്ടാകുക എന്നറിയോ? എൻ്റെ ശരി നിങ്ങളെല്ലാവരും നിർബന്ധമായി അംഗീകരിക്കണം എന്ന് പറയുമ്പോഴാണ് അവിടെ പ്രശ്നമുണ്ടാവുക. സാംസ്കാരിക ലോകത്ത് you turn എടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. ഇന്ന് പരസ്പര അഡ്ജസ്റ്റ്മെന്റാണ്. ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവൻ്റെ ഒരു വിശ്വാസം ഒരു സാംസ്കാരിക സദസ്സിൽ പോയി കഴിഞ്ഞാൽ അത് പ്രകടിപ്പിച്ചാൽ ഞാൻ അവിടെ വലിയൊരു കുറ്റവാളിയായി ചിത്രീകരിക്കപ്പെടുകയാണ്. അതാണ് നിങ്ങൾക്കൊരല്ലാഹു പോരെ എന്ന ആ ഗാനം ആലപിക്കുമ്പോഴേക്കും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെയാണ് നാം സൂചിപ്പിക്കുന്നത്, നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാൻ, അതാണ് ശരിയെന്ന് പറയാൻ, അത് വേണം അതിനോടുള്ള ആത്മാർത്ഥത. അതാണ്. അപ്പോഴല്ലേ ഞാൻ എൻ്റെ മതത്തിനോട് ആത്മാർത്ഥത, അല്ലെങ്കിൽ അതിനോട് കാപട്യമല്ലേ കാണിക്കുക. ഞാനൊരു സ്ഥലത്ത് അതാണ് ശരിയെന്ന് പറയാം, എല്ലാവരും കൂടെ കൂടിയ സ്ഥലത്ത് പോയിട്ട് അത് ശരിയല്ല, എല്ലാത്തിനും ശരിയുണ്ട് എന്ന് പറയാം. അങ്ങനെയല്ല. പിന്നെ എപ്പോഴാ പ്രശ്നം എന്ന് ചോദിച്ചാൽ എൻ്റെ ശരി എല്ലാവരും അംഗീകരിക്കണം, അത് നിർബന്ധാക്കണം എന്ന് പറഞ്ഞ് വാദിക്കുമ്പോഴാണ്. അതിന് ഇസ്ലാം ഒരിക്കലും അനുവദിക്കൂല. ഇസ്ലാം പറയുന്നില്ല ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ഒരിക്കലും ബലാത്കാരമില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മദീനയിൽ വരുമ്പോൾ അവിടെ ജൂതന്മാരുണ്ട്, പ്രവാചകനും അനുയായികളുമുണ്ട്. അവരുമായി കരാറിലേർപ്പെടുകയാണ്. എന്താ കരാറ്? നിങ്ങൾക്ക് നിങ്ങളുടെ മതം അനുസരിച്ച് ജീവിക്കാം, ഞങ്ങൾ ഞങ്ങളുടെ മതമനുസരിച്ചും ജീവിക്കും. എന്നാൽ ഈ മദീനയെ പുറത്തുനിന്ന് ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ നമ്മൾ രണ്ടു കൂട്ടരും ഒന്നിച്ചു നിൽക്കും. രണ്ടു കൂട്ടരുടെയും വിശ്വാസം ഒന്നിക്കുമെന്നല്ല പറഞ്ഞത്. നിങ്ങൾ മുസ്ലിമാകണം, ഞങ്ങൾ ജൂതരാകണം എന്നല്ല പറഞ്ഞത്. നിങ്ങൾ ജൂതന്മാരായി നിന്നുകൊണ്ട് തന്നെ, ഞങ്ങൾ മുസ്ലിമീങ്ങളായി നിന്നുകൊണ്ട് തന്നെ ഈ മദീനയെ ആക്രമിക്കാൻ വരുന്നവരുടെ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നമ്മൾ പോരാടും. ആ ഒരു ഒരുമയുണ്ടല്ലോ, വേറിട്ട് നിന്നുകൊണ്ട് തന്നെയുള്ള ഒരുമ, ഒരു വിഷയത്തിലുള്ള ഒരുമ, പൊതുവിഷയത്തിലുള്ള ഒരുമ, അതാണ് നമുക്ക് നമ്മുടെ ഇന്ത്യയെ പോലെയുള്ള ഒരു ബഹുമത സമൂഹത്തിൽ മുന്നോട്ട് വെക്കാനുള്ളത്. ഫാസിസം എന്ന് പറയുന്നത്, വർഗീയത എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളുടെ മാത്രം ശത്രുവല്ല, അത് മറ്റേതെങ്കിലും മതവിഭാഗത്തിന്റെ മാത്രം ശത്രുവല്ല, ഇവിടെ ഇന്ത്യക്കാരായി പറന്ന മുഴുവൻ ആളുകളുടെയും ശത്രുവാണ്. അതുകൊണ്ട് തന്നെ ആഭ്യന്തരമായി ഇന്ത്യയുടെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും കീഴ്മേൽ മറിക്കുന്ന ഈ ഒരു ആശയത്തെ ചെറുത്തു തോൽപ്പിക്കുക എന്നതിന് ഇവിടെയുള്ള എല്ലാ മതവിശ്വാസികളും മതമില്ലാത്തവരും ഒന്നിച്ചു നിൽക്കുക എന്ന ആ ഒരു പ്ലാറ്റ്ഫോം, അങ്ങനെയുള്ള ഇടങ്ങളുണ്ടായി വരണം. അതിനൊരിക്കലും പരസ്പരം ലയിക്കേണ്ടതില്ല.
അവിടെയാണ് മതസൗഹാർദ്ദത്തിന്റെ വിഷയമൊക്കെ വരുന്നത്. ഇപ്പൊ എന്താ, എൻ്റെ മതം മാത്രമാണ് ശരി, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ചെന്നാൽ ഞാൻ എല്ലാ മതത്തിന്റെ ആഘോഷവും ആചാരവും പരിപാടിയും ചെയ്താൽ മാത്രമേ ഞാനൊരു മതവിശ്വാസ ഒരു നല്ല ആളാകുള്ളൂ എന്നൊരു നരേറ്റീവ് കേരളത്തിൽ വന്നുപോയി. നേരത്തെ ഫൈസൽ സാഹിബ് പറഞ്ഞല്ലോ, അങ്ങനെയുള്ള വിഷയം പറയുമ്പോൾ അത് വലിയ ചർച്ചകൾക്ക് വിവാദമാകുന്നു എന്നത്. അങ്ങനെ വിവാദമാകുന്ന ആ സാഹചര്യത്തെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചികിത്സിക്കേണ്ടത്. ആ സോഫ്റ്റ്വെയറിനാണ് കുഴപ്പം. നമ്മുടെ രാജ്യത്ത് എങ്ങനെയാണ് അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം വന്നത്? ആർക്കാണ് അറിയാത്തത്? ഇസ്ലാമിന്റെ വിശ്വാസം കറകളഞ്ഞ ഏകദൈവ വിശ്വാസമാണ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നതാണ്. എന്നാൽ ക്രൈസ്തവതയുടെ വിശ്വാസം എന്താണ്? അള്ളാഹുവിന് പുത്രനുണ്ട് എന്നതാണ്. അത് ത്രിത്വമുണ്ട് എന്നാണ്, മൂന്നെണ്ണമുണ്ട് എന്നാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നതിൽ വിശ്വസിക്കണമെന്നതാണ്. ഇസ്ലാം പറയുന്നതോ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഒരിക്കലും അള്ളാഹു ഒരാളെയും ജനിപ്പിച്ചിട്ടില്ല, അവൻ ജനിച്ചതുമല്ല, അവന് തുല്യരായി ആരുമില്ല. കറക്റ്റാണ് എൻ്റെ വിശ്വാസം. ഈ വിശ്വാസവും അള്ളാഹുവിന് പുത്രനുണ്ട്, ദൈവത്തിന് പുത്രനുണ്ട് എന്ന വിശ്വാസവും ഒരുമിച്ച് പോകില്ല എന്നുള്ള കാര്യത്തിൽ ആർക്കാ അറിയാത്തത്? അത് രണ്ടും സമ്മേളിപ്പിച്ചാൽ മാത്രമേ ഇനി കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് ഒരു മതേതരനായി, ഒരു മതസൗഹാർദ്ദത്തിന്റെ ആളായി നിലകൊള്ളാൻ കഴിയുകയുള്ളൂ എന്ന ഒരു നരേറ്റീവ് സമുദായത്തിന് പുറത്തുള്ളവരും അകത്തുള്ളവരും ഉണ്ടാക്കിയാലും അത് ശരിയായ നിലപാടല്ലല്ലോ. ഇത്രയും നമ്മൾ. പക്ഷെ ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യം എന്തുകൊണ്ട് കേരളത്തിലുണ്ടായി? ഇന്നെല്ലാവരും പറയണത് അതാ. ഇത് പറയാൻ പറ്റുന്നൊരവസ്ഥയല്ല. ഞാൻ പറയുന്നത് വിഭാഗീയതയും വിദ്വേഷവും ഉണ്ടാകാനിടയുള്ള കാര്യങ്ങൾ പറയണമെന്നല്ല, മറിച്ച് ഓരോരുത്തർക്കും അവനവൻ്റെ ആശയങ്ങൾ പറയുന്നത് അത് കുറ്റകരമാണ് എന്ന ഒരു നരേറ്റീവ് നമ്മുടെ നാട്ടിൽ ഉണ്ടായി വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് സാംസ്കാരിക ലോകത്തുണ്ടായി വരുന്നുണ്ട്. അതിൽ നിന്ന് you turn എടുക്കുക എന്നത് വളരെ അനിവാര്യമാണ്. ഈ ഒരു ചിന്ത ഈ സർഗസന്ധ്യയിലൂടെ നാം മുന്നോട്ട് വെക്കുകയാണ്, സാംസ്കാരിക സദസ്സിലൂടെ നാം മുന്നോട്ട് വെക്കുകയാണ്. ഇതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ സൂചിപ്പിക്കുവാനുള്ളത്. അതുപോലെ തന്നെ ഇസ്ലാം നമുക്കറിയാം, ഏകദൈവ ആരാധനയ്ക്ക് വിരുദ്ധമായ രീതിയിൽ ബഹുദൈവ വിശ്വാസത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള എല്ലാ വാതിലുകളും അടച്ചു. അതുകൊണ്ടാണ് നിങ്ങൾ ചിത്രരചനയിൽ ഏർപ്പെടരുത് എന്ന് പറഞ്ഞത്, പ്രതിമാ നിർമ്മാണത്തിൽ ഏർപ്പെടരുത് എന്ന് പറഞ്ഞത്. അത് പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് അത് നിഷിദ്ധമാക്കിയതാണ്. ഇങ്ങനെ എല്ലാ കാര്യത്തിലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത്, നമുക്ക് നമ്മുടെ അന്തരീക്ഷത്തിലും വ്യക്തിത്വത്തിലും നിന്നുകൊണ്ട് തന്നെ മുസ്ലിം കേരളത്തിന് ഇവിടെ ഈ കലയും സാഹിത്യവും ആസ്വാദനവുമായി മുന്നോട്ട് പോകാൻ കഴിയണം. സ്വത്തുസിദ്ധമായ ശൈലിയിൽ അവനവൻ്റെ സ്വരമാരു മാധുരിയിൽ പാട്ടുപാടാനുള്ള അവസരം ഇന്ന് അപൂർവമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മ്യൂസിക്കിൻ്റെ അകമ്പടികളില്ലാതെ കല പൂർത്തിയാവുകയില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിൻ്റെ വിദ്യാഭ്യാസ ബോർഡും അതിൻ്റെ വിദ്യാർത്ഥി വിഭാഗവുമൊക്കെ പ്രായോഗികമായി തെളിയിക്കുകയാണെന്ത്, മ്യൂസിക്കിൻ്റെ ഒരു ലെവലേശമില്ലാതെ തന്നെ മനുഷ്യൻ്റെ സർഗവാസനകൾ വളരെ ഹൃദ്യമായി ഇവിടെ അവതരിപ്പിക്കാൻ കഴിയും എന്നത് നമ്മളിവിടെ ഈ രണ്ട് ദിവസം കൊണ്ട് തെളിയിക്കുകയാണ്. ഈണം എന്ന പ്രത്യേക പരിപാടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ആ പാട്ട് എത്ര ആളുകളാണ്, ലക്ഷക്കണക്കിന് മനുഷ്യന്മാരാണത് കേട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഫൈസൽ സാഹിബ് ഇവിടെ പാടിപ്പോയ ഓരോ പാട്ടിനും ഒരു മ്യൂസിക്കിൻ്റെ അകമ്പടിയും ഇല്ലാതെ തന്നെ എത്ര മനോഹരമായി അത് പാടാൻ കഴിയുന്നുണ്ട്, എത്ര ആശയങ്ങൾ അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഈ കലാരംഗത്തെ, പ്രത്യേകിച്ച് മുസ്ലിം കൈരളിയെ ഇന്നെല്ലാവരും അങ്ങോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിമീങ്ങൾക്കുള്ളൊരു അസ്തിത്വവും വ്യക്തിത്വവും കളഞ്ഞു കുളിച്ചുകൊണ്ട് നാട്ടിൽ എന്താണോ കാണുന്നത് അതിനെ കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു സാംസ്കാരിക സദസ്സുകളിലേക്കും പരിപാടികളിലേക്കും കടന്നു പോകുമ്പോൾ ഈ അസ്തിത്വത്തിലും വ്യക്തിത്വത്തിലും നിന്നുകൊണ്ട് തന്നെ ഇതിനെ പ്രയോജനപ്പെടുത്തുവാനുള്ള വഴികളാണ് നമ്മളിവിടെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മാർഗത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ദീർഘിച്ച് സംസാരിക്കുന്നില്ല. നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് മതപരമായ കാര്യങ്ങളിൽ ചില ആൾക്കാർ പറയാറുണ്ട്, നീ മതം ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ട കാര്യമല്ല, മതം ഒരിക്കലും സമൂഹത്തിൽ ഇടപെടേണ്ട കാര്യം, അത് വ്യക്തിപര തീർത്തും വ്യക്തിപരമായ കാര്യമാണെന്ന് പറഞ്ഞ് സ്ഥാപിക്കാറുണ്ട്. അങ്ങനെയൊന്നുമല്ല. മതത്തിന് എല്ലാ മേഖലയിലും അതിന് നിർദ്ദേശങ്ങളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്, ദർശനങ്ങളുണ്ട്, സംശയമൊന്നുമില്ല. അത് പലപ്പോഴും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷെ ഇപ്പൊ കാണുന്നൊരു ചിത്രം എന്താ വെച്ചാൽ, മതത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ കയറി ഇടപെടാം. വൈകുന്നേരത്തെ ചാനൽ ചർച്ച കണ്ടാൽ ഇനി ഇവിടെ വിശ്വാസികൾക്ക് എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യണമെങ്കിൽ അത് ഈ ചാനലിൽ കോട്ടിട്ട് സംസാരിക്കുന്ന ആൾക്കാരുടെ അനുവാദം കിട്ടിയാലേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള രൂപത്തിലാണ് ചർച്ചകൾ പോകുന്നത്. അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങളും കാര്യങ്ങളൊന്നും അറിയാതെ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അങ്ങനെ ചെയ്യാൻ, അത് ചോദിക്കണതിന് കുഴപ്പമൊന്നുമില്ല, വിശകലനം ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ഇന്ന് എല്ലാവരും എല്ലാവരും കൂടെ കൂടിയിട്ട് അവരൊരു പുതിയ രീതി ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. ഇതേ ഇസ്ലാം ചെയ്യാൻ പാടുള്ളൂ, ഇതേ വിശ്വാസികൾ ചെയ്യാൻ പാടുള്ളൂ, അതല്ലെങ്കിൽ അവർ വിഘടനവാദികളാണ്, രാജ്യത്തിന് പറ്റാത്തവരാണ് എന്ന ഒരു നരേറ്റീവ് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നുണ്ട്. അവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ പറയുന്ന അളവുകോലനുസരിച്ച് നിങ്ങൾ എന്തിനാണ് മതത്തിൽ ഇടപെടേണ്ട കാര്യം? അത് മതം എന്ന് പറയുന്നത് അവരവരുടെ വിശ്വാസവും അവരുടെ വിശ്വാ സംസ്കാരം അനുസരിച്ച് അവർ ചെയ്തോട്ടെ, വേറെ ആരും ഉപദ്രവിക്കണില്ലല്ലോ, വേറെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കണില്ലല്ലോ. അപ്പൊ അതുകൂടി നമ്മുടെ ഈ ലോകം ഇന്ന് ഇത് വീക്ഷിക്കുന്ന ആളുകൾ ആ ഭാഗം കൂടി ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. നമ്മുടെ സമയം വളരെ പിന്നെ വൈകിയിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞതുപോലെ എല്ലാ കലകളും ഡി ജെ പാർട്ടിയിൽ പോയി പതിക്കുന്നതിന് പകരം അതിൽ നിന്ന് യു ടേൺ എടുത്ത് നമുക്ക് അനുവദി മതം അനുവദിക്കപ്പെടുന്ന രീതിയിൽ തന്നെ കലാവാസനകൾ പുറത്തെടുക്കുവാനുള്ള ഈ ഒരു അന്തരീക്ഷം നമുക്ക് നിലനിർത്തേണ്ടതുണ്ട്. ഇന്ന് സാംസ്കാരിക ലോകം മൗനം പാലിക്കുന്ന ഒട്ടനവധി സംഭവങ്ങൾ, സന്ദർഭങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് അവർ മൗനം പാലിക്കാതിരുന്നാൽ, അവർ വായ തുറന്നു കഴിഞ്ഞാൽ സമൂഹത്തിൽ ചർച്ച വരും എന്നതിൻ്റെ ഏറ്റവും അവസ്ഥാന അവസാനത്തെ ഉദാഹരണമാണ് എം ടി വാസുദേവൻ നായരുടെ ആ ഒരു പ്രസംഗം ഇന്ന് കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന അലയൊലി. അതിന് മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ഈ സാംസ്കാരിക നേതാക്കന്മാർ ചെയ്യുന്ന അപരാധം ചില്ലറയല്ല, അഥവാ അവരുടെ അവരുടെ മൗനം ചില്ലറയല്ല. കളമശ്ശേരിയിൽ ഇഷ്യൂ ഉണ്ടായപ്പോ വായ തുറക്കാത്ത ആളുകൾ നമുക്ക് കാണാൻ പറ്റും. ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന സകലവിധ കാര്യങ്ങൾ, അവസാനം പാർലമെന്റിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് എം പിമാരെ പുറത്തു നിർത്തി ബില്ലുകൾ ഒന്നൊന്നായി ചുട്ടെടുത്ത ആ സന്ദർഭം വരെയുള്ള കാര്യങ്ങൾ വന്നപ്പോ വായ തുറക്കാത്ത ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ഒഡീഷയിൽ ട്രെയിനിന് തീവെക്കപ്പെട്ട സന്ദർഭമുണ്ടായപ്പോൾ വലിയ ആവേശത്തോടുകൂടി കടന്നു വന്ന ആളുകളുണ്ടായിരുന്നു. അതുപോലെ അവിടെ ട്രെയിന് അപകടമുണ്ടായ സമയത്ത് അതിൻ്റെ ആരോപണവുമായി കടന്നു വന്ന ആളുകളുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ആകാശക്കാഴ്ച കാണിച്ചിട്ട് ഒരു പള്ളിയുടെ ചിത്രമാണെന്നും കാണിച്ച് അത് ആ പള്ളിയിൽ ഗൂഢാലോചന നടത്തിക്കൊണ്ടാണ് ഈ ട്രെയിൻ ദുരന്തമുണ്ടായത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച ആളുകളുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും മൗനം പാലിച്ച് അതിനെതിരിൽ സംസാരിക്കാത്ത സാംസ്കാരിക നായകന്മാരെ നമുക്കറിയാം. പിന്നീട് നമ്മൾ കണ്ടത് the Quint എന്ന് പറയുന്ന ഒരു ദേശീയ മാധ്യമം അതിൻ്റെ വസ്തുത പുറത്തു കൊണ്ടുവന്നു. അത് പള്ളി അല്ലാതെ ഒരു അമ്പലമായിരുന്നു എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കി. അപ്പൊ അതിൻ്റെ വസ്തുത പറയാൻ പലരും മുന്നോട്ട് വന്നില്ല. എലത്തൂരിൽ ട്രെയിന് കത്തിയപ്പോ അത് ഷാരൂഖ് സൈഫി എന്ന് പറയുന്ന ഒരു പ്രതിയെയാണ് പിടിച്ചത്. അപ്പോ A D G P M R Ajith Ajith Kumar വന്ന് പറഞ്ഞത് അയാൾ റാഡിക്കലൈസ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് എന്നാണ്, സാക്കിർ നായിക്കിന്റെ ആളാണ് എന്നാണ്, ഷഹീൻ ബാഗിന്ന് വരുന്ന ആളാണ് എന്നാണ്. അങ്ങനെ കുറെ കഥകൾ മെനഞ്ഞു. എന്നാൽ അതേ ട്രെയിന് തന്നെ തൊട്ടടുത്ത മെയ് മാസത്തിൽ കണ്ണൂരിൽ വെച്ചുകൊണ്ട് അതിൻ്റെ ഒരു ബോഗി വേറൊരാൾ തീ കൊടുത്തു. ആ തീ കൊടുത്ത ആളെ പിടിച്ചപ്പോൾ പുഷൻജിത്ത് എന്ന് പറയുന്ന ആളെയാണ്. അദ്ദേഹത്തിന് ആകെ ചാർത്തി കൊടുത്തത് അദ്ദേഹം ബുദ്ധിയില്ലാത്ത ഒരു ഭിഷ ഒരു ഭിക്ഷക്കാരൻ മാത്രമാണ് എന്നാണ്. അത് അംഗീകരിച്ചു ആളുകൾ. ആ സമയത്തും കൃത്യമായി വായ തുറക്കാത്ത ഒരുപാട് സാംസ്കാരിക നായകന്മാർ കേരളത്തിലുണ്ട്. ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോവുകയാണെങ്കിൽ ധാരാളം സന്ദർഭങ്ങൾ. എന്നാൽ അവരൊക്കെ ഒന്ന് നേരെ നിന്ന് ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ ഈ മലയാളികളെ, നമ്മുടെ ഈ കേരളത്തെ, നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ സൗഹാർദ്ദത്തെ തിരിച്ചു കൊണ്ടുവരാൻ, ഇവിടെ വിഷപ്പുക ഉയർത്തുന്ന ആളുകളെ പിടിച്ചു കെട്ടാൻ സാധിക്കുമായിരുന്നില്ലേ? പക്ഷെ അവർ മൗനം പാലിക്കുന്നുവെന്നത് ഒരു നല്ല അടയാളമല്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരെ അങ്ങേയറ്റം നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. സുരേന്ദ്രൻ സാറെ പോലെയുള്ള ആളുകളെയൊക്കെ ഇത്തരം വേദികളിലേക്ക് നമ്മൾ ക്ഷണിക്കുന്നത്, അദ്ദേഹം നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കാതെ വരുമ്പോഴും തൻ്റെ നിലപാടിൽ മതേതരത്വമെന്ന് പറയുന്ന, സഹിഷ്ണുത എന്ന് പറയുന്ന, സാഹോദര്യമെന്ന് പറയുന്ന, ചേർത്ത് പിടിക്കലെന്ന് വരുന്ന ഈ ബഹുസ്വരതയെ നിലനിർത്താൻ പാടുപെടുന്ന അദ്ദേഹത്തെ പോലെയുള്ള സംസാരങ്ങളും രചനകളും ഒറ്റപ്പെട്ട ശബ്ദങ്ങളാണ്. അതുകൊണ്ടാണ് ഇത്തരം വേദികളിലൂടെയൊക്കെ അദ്ദേഹത്തെ പോലുള്ള ആളുകളൊക്കെ നമ്മൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ സമൂഹം കേൾക്കേണ്ടതുണ്ട്. അങ്ങനെ അവനവൻ്റെ വിശ്വാസത്തിലും ആചാരത്തിലും ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാംസ്കാരികമായ രംഗത്ത് നിലയുറപ്പിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം. സാംസ്കാരികത എന്ന് പറഞ്ഞാൽ, ലോകമെന്ന് പറഞ്ഞാൽ പാശ്ചാത്യന്മാരെ കോപ്പിയടിക്കലല്ല എന്നുകൂടി മലയാളികൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവർ ഛർദ്ദിച്ചത് മുഴുവൻ വീണ്ടും വായിലേക്കിട്ട് ഛർദ്ദിക്കുന്നതിൻ്റെ പേരല്ല സാംസ്കാരിക ലോകമെന്ന് പറയുന്നത്. മറിച്ച് അവരൊക്കെ യു ടേൺ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും നമ്മൾ അത് തന്നെ ജെൻഡർ ന്യൂട്രലായിരുന്നാലും ജനസംഖ്യയുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നാലും അതുപോലെ ഏത് വിഷയമായിരുന്നാലും ആ പാശ്ചാത്യരുടെ പിന്നാലെ പോകുന്നതിൻ്റെ പേരല്ല സാംസ്കാരിക ലോകമെന്ന് പറയുന്നത്. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ തനിമയുണ്ട്, കേരളത്തിന് മലയാളിക്ക് മലയാളിയുടേതായ തനിമയുണ്ട്. ആ തനിമ നിലനിർത്തിക്കൊണ്ട് ഈ രംഗത്ത് മുന്നോട്ട് പോകാൻ കഴിയണം. അങ്ങനെയുള്ള ഒരു ചിന്ത കേരളത്തിന് പങ്കുവെക്കാൻ ഈ ഒരു സർഗസന്ധ്യക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് നമുക്കറിയാം. ഇതിൽ ഈ ഇത് ഇത്രയും നേരത്തെ ഇത്രയും നേരം ഇത് കേട്ട എല്ലാവർക്കും ഞാൻ വ്യക്തിപരമായി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.